മുഅ്മിൻ അങ്ങനെയാ. ഒരു ഇബാദത്ത് കഴിഞ്ഞാൽ അവൻ അടുത്ത ഇബാദത്തിനെ പ്രതീക്ഷിക്കും. ഒരു വഖത്ത് കഴിഞ്ഞാൽ അടുത്ത വഖത്തിനെ അവൻ പ്രതീക്ഷിച്ചിരിക്കുന്നവനാണ് മുഅ്മിൻ. അൽഹംദുലില്ലാ, നാം ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം നല്ല ഒരു പാത്രത്തിലാക്കിയിട്ട് അള്ളാഹുവിന് നൽകേണ്ടതാണ്. ഇന്ന് അസർ ജമാഅത്തിന് കുറച്ച് മലക്കുകൾ പങ്കെടുക്കാൻ വരുന്നുണ്ട് എല്ലാ നാട്ടിലും എല്ലാ സ്ഥലത്തും. എന്ന് മാത്രമല്ല, എല്ലാ അസറിനും വരുന്നുണ്ട്. എന്തിനാ? രാത്രി മഗ്‌രിബിന് ശേഷമുള്ള മുഅ്മിനിന്റെ ഇബാദത്തിന്റെ ഡ്യൂട്ടി ഏറ്റെടുക്കാൻ. ആ വന്ന മലക്കിന്റെ ഡ്യൂട്ടി കഴിയുന്നത് സുബ്ഹിക്കാണ്. ആ സുബ്ഹി ജമാഅത്തിന് ശേഷം ആ മലക്ക് വിരമിച്ചു പോകുമ്പോ സുബ്ഹിക്ക് വന്ന മലക്കുകളാ ഇപ്പൊ അസറിന് തിരിച്ചു പോകുന്നത്. അങ്ങനെ മലക്കുകളെ അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട് മുഅ്മിനിന്റെ ഇബാദത്തിനെ അള്ളാഹുവിലേക്ക് ഉയർത്തി കൊണ്ടുപോകാൻ. ഖുർആനിൽ പറഞ്ഞു, ഇലൈഹി യസ്അദുൽ കലിമുത് ത്വയ്യിബ് വൽ അമലു സ്വാലിഹ്. നല്ല നല്ല വാക്കുകൾ നേരം വെളുത്തത് മുതൽ, ഉറക്കിൽ നിന്ന് ഉണർന്നത് മുതൽ, അൽഹംദുലില്ലാ മുതൽ രാത്രി അവന്റെ കണ്ണടക്കുന്നത് വരെ വൽ കലിമുത് ത്വയ്യിബ്, ഏതൊക്കെ നല്ല വാക്കുകളാണോ അവൻ ഉപയോഗിച്ചതെങ്കിൽ അതെല്ലാം രേഖപ്പെടുത്തി. ഖുർആനിൽ പ്രത്യേകം ആ വാക്കിനെ എടുത്തു പറഞ്ഞു. എന്തിനാണ്? നാം ചെയ്യുന്ന ഇബാദത്തുകൾ, നേരത്തെ ഇപ്പൊ പറഞ്ഞ ഹജ്ജ്, നിസ്കാരം, സക്കാത്ത്, സ്വദഖ, ഏതൊക്കെ ഇബാദത്തുകളാണോ ഒരു മുഅ്മിനിന് സങ്കല്പിക്കാൻ പറ്റുന്നത്, ചെയ്യാൻ പറ്റുന്നത്? എല്ലാവരും ഇഅ്തികാഫിലായി ഇരിക്കുകയാണല്ലോ, അതും വലിയ ഒരു ഇബാദത്താണ്. എപ്പ പള്ളിയിൽ കയറിയാലും ഇഅ്തികാഫിന് നിയ്യത്ത് കരുതുന്നവരുണ്ട്. വേണം, അത് നല്ല സ്വഭാവമാണ്, ഭാഗ്യമാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഏതൊക്കെ ഇബാദത്തുകൾ നമ്മൾ ചെയ്താലും അത് നല്ല ഒരു പാത്രത്തിലാക്കി അള്ളാഹുവിനെ ഏൽപ്പിക്കേണ്ടതുണ്ട്. ഏതാണ് ആ പാത്രം എന്നറിയോ? ആ പാത്രം മോശപ്പെട്ട പാത്രമായി പോയാൽ ചെയ്യുന്ന ഇബാദത്തുകൾ എത്ര വീര്യമുള്ളതാണെങ്കിലും ആ പാത്രത്തിലുള്ളതിനെ റബ്ബ് സ്വീകരിക്കൂല. വിരുന്നുകാർ വന്നപ്പോ നല്ല ഭക്ഷണം ഉണ്ടാക്കി, പക്ഷെ കൊടുത്ത പാത്രം മോശപ്പെട്ടു പോയി, ആളുകൾ ഭക്ഷണം കഴിക്കുമോ? എന്താ കാരണം? ഭക്ഷണത്തിന്റെ കുഴപ്പമില്ല, പിന്നെ കൊടുത്ത പാത്രത്തിന്റെ മോശമാ. അതുകൊണ്ട് നാം ചെയ്യുന്ന സർവ്വ ഇബാദത്തുകളും അസറിനും സുബ്ഹിക്കുമായ റബ്ബിലേക്ക് ഉയർത്തപ്പെടുമ്പോ അതൊരു പാത്രത്തിലാ കൊണ്ടുപോവുക. ആ പാത്രം മോശപ്പെട്ടു പോയ ആ ഇബാദത്തിന് ഒരു വിലയും കാണില്ല. വിരുന്നുകാരൻ ഭക്ഷണത്തളികയിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നത് പോലെ റബ്ബ് നമ്മുടെ ഇബാദത്തിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
അതുകൊണ്ട് നല്ല പാത്രമാണ്. ഏതാ നല്ല പാത്രം എന്നറിയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഅളമു മാ യുദ്ഖിലുൻ നാസൽ ജന്ന അത്തഖ്വാ വഹുസ്നുൽ ഖുൽഖി. ഒരു മനുഷ്യനെ, മുഅ്മിനിനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന ഏറ്റവും വലിയ കർമ്മം, സ്വർഗത്തിലേക്ക് ഒരു മുഅ്മിനെ കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇബാദത്ത് എന്താണെന്നറിയോ? ഹുസ്നുൽ ഖുൽഖി വത്തഖ്വാ, സൽ സ്വഭാവവും തഖ്വയുമാണ്. ഇബാദത്ത് മാത്രം പോരാ, ഇബാദത്ത് കൊണ്ട് ഒരാളെ വിലയിരുത്താനും പറ്റൂല. ഒരാൾ നല്ല ഇബാദത്ത് ചെയ്യുകയാണ്, ചെയ്യുന്ന ആളാണ്, അതുകൊണ്ടൊന്നും ആള് നന്നാവൂല. എല്ലാ കൊല്ലവും ഹജ്ജ് ചെയ്യുന്ന ആളാണ്, അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. നല്ല മുദരിസാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹുവിന് കൊടുക്കുന്ന പാത്രം മോശമാണോ? ഓന്റെ ദർസിന്റെ ആവശ്യം അള്ളാഹ്ക്കില്ല, ഇബാദത്തിന്റെ ആവശ്യമില്ല, നസീഹത്തിന്റെ ആവശ്യമില്ല, ആ തലയെക്കെട്ടിന്റെ ആവശ്യവും അള്ളാഹ്ക്കില്ല, ഒന്നുമില്ല. നിങ്ങൾ വലിയ സ്വതക്ക കൊടുത്തിട്ടുണ്ടാവും, പാത്രം മോശമാണോ? അള്ളാഹ് തല തിരിച്ചു കളയും, അള്ളാഹ് കാത്തു രക്ഷിക്കട്ടെ. അതാണ് ഈ ഹദീസിലെ ഹബീബായ തങ്ങൾ പറയുന്നത്. നല്ലോ മനസ്സിലാക്കണം. എന്നോടും കൂടി പറയുകയാണ്, വീട്ടിൽ ചെന്ന് വീട്ടുകാരോടും പറഞ്ഞു കൊടുക്കണം, കൂട്ടുകാരോടും പറഞ്ഞു കൊടുക്കണം. ഈ വലിയ ഒരു ഇൽമ നമുക്ക് ജീവിതത്തിൽ അസ്റായിൽ വരുന്നത് വരെ ഫലപ്രദമായ ഒരു ഇൽമായി അള്ളാഹു സ്വീകരിക്കട്ടെ. ഹദീസാ ഞാൻ ഓതിയത്. ഒരു മുഅ്മിനായ മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും നല്ല അമൽ സൽസ്വഭാവമാണ്. വേറെ ഒരു ഹദീസ് ദീർഘിപ്പിക്കുന്നില്ല. അഹബ്ബു ഇലയ്യ യൗമൽ ഖിയാമ അജ്ലസുകും ഇൻദി, എന്റെ അടുക്കൽ മഹ്ശറയിൽ ഏറ്റവും കൂടുതൽ തൊട്ടടുത്തിരിക്കുന്ന ആളുകൾ, മഹ്ശറയിൽ വെച്ച് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹം നൽകുന്ന ആളുകൾ ആരാണെന്നറിയോ? അഹ്സനുക്കും ഖുലുഖാ, നല്ല സ്വഭാവമുള്ള ആളാണ്. മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കി പെരുമാറാൻ പഠിച്ചവരാ. പുഞ്ചിരിയോടുകൂടെ സംസാരിക്കണം. നിനക്ക് പലതുണ്ടാവും, നിനക്ക് വലിയ വീറ്റോ പവർ ഉണ്ടാവും, പലതും നിനക്ക് ചെയ്യാൻ പറ്റുന്ന വരും, പല അധികാരം ഉണ്ടാവും. കാര്യമില്ലട്ടോ. മനുഷ്യന്മാരോട് പെരുമാറാൻ അറിയാത്തവൻ അള്ളാഹു അതിനെയാണ് ഒരു പാത്രത്തിനോട് ഉപമിക്കുന്നത്. ഓന്റെ ഇബാദത്ത് കൊണ്ടും കാര്യമില്ല, ദർസ് കൊണ്ടും കാര്യമില്ല, നിസ്കാരം കൊണ്ടും കാര്യമില്ല, സ്വദഖ കൊണ്ടും കാര്യമില്ല, രാത്രി മുഴുവനും ഹയാത്താക്കിയാൽ അതുകൊണ്ടും കാര്യമില്ല, തസ്ബീഹ് മാല പിടിച്ച് നടന്നിട്ടും കാര്യമില്ല, ഒരു ദിക്ർ ഹൽഖയും മുടക്കാതെ പങ്കെടുത്തിട്ടും കാര്യമില്ല. അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മേഖലയാണ് പെരുമാറ്റം, മനുഷ്യനെ വിലയിരുത്തൽ. ഹബീബായ തങ്ങളോട് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു വ്യക്തമായി പറഞ്ഞല്ലോ, വലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബി ലം ഫളു മിൻ ഹൗലിക്. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ലോകം മുഴുവനും അടക്കി ഭരിക്കാൻ ഈമാൻ കൊണ്ട്, അധികാരം കൊണ്ടല്ല, ഈമാൻ കൊണ്ട് ലോകം മുഴുവനും അടക്കി ഭരിക്കാൻ തങ്ങളെ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മർമ്മം എന്താണെന്നറിയോ നബിയെ? വലൗ കുന്ത ഫദ്ദൻ ഗലീളൽ ഖൽബി ലംഫദ്ദു മിൻ ഹൗലിക്. ഖുർആൻ എടുത്ത് നോക്കി നിങ്ങള്. എന്താ കാരണം എന്നറിയോ നബിയെ? മനുഷ്യന്മാരോട് പെരുമാറാൻ തങ്ങൾ പഠിച്ചു എന്നുള്ളതാണ്. അതെങ്ങാനും തങ്ങളിലില്ലായിരുന്നുവെങ്കിൽ വലൗ കുന്ത ഫദ്ദൻ ഗലീളൽ ഖൽബ്, ഉമ്മാനോടും ബാപ്പാനോടും പെങ്ങളോടും സ്വന്തം കുറെ മുതല് കയ്യിലുണ്ട് എന്ന് കരുതുക, വാപ്പ മരിച്ചുപോയി, മൂത്ത കാക്കയായിരിക്കും, അതൊന്നും ഓരി വെച്ചു കൊടുക്കൂല. എന്നിട്ട് ഇങ്ങനെ ആൾക്കാരെ പ്രയാസപ്പെടുത്തുക, എന്നെ ഞാൻ മൂത്ത ആളല്ലേ, എന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ആ ഒരു ഉദാഹരണം പറഞ്ഞത്, എന്തോ ആയിക്കോട്ടെ, ഏത് മേഖലയിലും മനുഷ്യരോട് പെരുമാറാൻ നിനക്ക് അറിയാതെ പോയാൽ ജീവിതത്തിൽ ചെയ്യുന്ന കലിമത്തു ത്വയ്യിബ്, നല്ല വാക്കുകളടക്കം വലിയ ഇബാദത്തുകൾ വരെ അള്ളാഹു സർവ്വതിൽ നിന്ന് തിരിഞ്ഞു കളയും. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. പിന്നെ എന്തിനായി കുപ്പായം, പിന്നെ എന്തിനായി കഷ്ടപ്പാട്? വലിയ വിഷയമല്ലേ, വലിയ ഇമ്പോർട്ടന്റ് ആണ്. വലൗ കുന്ത ഫദ്ദൻ ഗലീദൽ ഖൽബി ലംഫദ്ദു മിൻ ഹൗലിക്. നബിയെ, തങ്ങളെങ്ങാനും പെരുമാറാൻ പഠിച്ചില്ലായിരുന്നുവെങ്കിലുണ്ടല്ലോ ചുറ്റും ഇരിക്കണ ഒരാൾ പോലും തങ്ങളടുത്തുണ്ടാവൂല. ഖുർആന്റെ കൂടെ ലംഫദ്ദു മിൻ ഹൗലിക്, മിൻ ഹൗലിക്, തങ്ങളെ ചുറ്റും ആരും ഉണ്ടാവൂല. എന്താ ആള് കൂടിയത്? സ്വഭാവ. എന്താ ആള് കൂടിയത്? ഖൽബ് ശുദ്ധിയാ, ഒരാളോടും വെറുപ്പില്ല, ഒരാളോടും വൈരാഗ്യമില്ല, ഒരാളോടും വിദ്വേഷമില്ല. അതാ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. വലിയ വിഷയം, വലിയ വിഷയമാണ്. എന്നടക്കം എല്ലാരും ലോകത്താരായിക്കോട്ടെ, ഈ സ്വഭാവം പെരുമാറാൻ നിന്റെ വാപ്പ വാർദ്ധക്യത്തിലാണ്, നീ വലിയ സ്ഥാനത്തിലുള്ള ജോലിയിലാണ്, വാപ്പാനെ പെരുമാറാൻ നീ പഠിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ഒരു സുബ്ഹാനല്ലാഹ് പോലും റബ്ബിന് വേണ്ട. പെങ്ങളോട് കെട്ടിച്ചയച്ചു, അല്ലെങ്കിൽ ഓള് മുമ്പ് എന്തെങ്കിലും നമ്മളോട് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും മോശപ്പെട്ട വാക്ക് പറഞ്ഞിട്ടുണ്ടാവും, മനസ്സിലൊക്കെ വെച്ചിട്ട് എന്റെ കൽബിൽ വൈരാഗ്യാണോ, ദേഷ്യാണോ, അസൂയാണോ, ഭാരവെക്കാണോ? സുബ്ഹാനല്ലാഹ്, മുത്തു മാണിക്കല്ലേ, അള്ളാഹു എന്റെ കൽബ് ശുദ്ധീകരിച്ചു തരട്ടെ. അല്ലെങ്കിൽ ഒരു ഇബാദത്തും അള്ളാഹ് സ്വീകരിക്കൂല. മഹ്ശറയിൽ ചെന്നാല് ആ ആളെ പറ്റി അള്ളാഹ് പറയാ, യൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി, പടച്ചോനെ, ഇന്നോന്റെ ഒപ്പം കൂടിയപ്പോഴാണല്ലോ ഞാൻ അഹങ്കാരിയായത്, കയ്യ് കടിച്ച് മുറിച്ച് കളയുന്ന നഷ്ടപ്പെട്ടു പോയല്ലോ റബ്ബേ. ആ തഹജ്ജുദും ആ സ്വദഖകളും ആ നിസ്കാരങ്ങളും എല്ലാം പോയല്ലോ റബ്ബേ. ഇത്ര വലിയ വില ഉണ്ട് ഇതിന് ഞാൻ അന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഖേദിക്കും. എന്താ കാര്യം? അതുകൊണ്ട് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ചെറിയ ഒരു ഹദീസിലുള്ളത് അസ്ഖലു മാ ഫിൽ മീസാൻ, അസ്ഖലുൽ മീസാനി ഹുസ്നുൽ ഖുൽഖ്, അസ്ഖലുൽ മീസാനി ഹുസ്നുൽ ഖുൽഖ്. മീസാനിൽ ഏറ്റവും ഭാരമുള്ള അമല് സൽ സ്വഭാവമാണ്. നിസ്കാരമല്ല, സ്വതക്കല്ല, സക്കാത്തല്ല, ഹജ്ജല്ല, ഒന്നുമല്ല, പിന്നെ ഹുസ്നുൽ ഖുലുഖ്. അതുകൊണ്ട് മോശപ്പെട്ട സ്വഭാവം മാറ്റുക, പെരുമാറാൻ പഠിക്കുക എല്ലാവരോടും. അത് വലിയൊരു ഇബാദത്തായി, വലിയൊരു വിജയമായി, അതെന്റെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള മാനദണ്ഡമായി നമ്മൾ എടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞാൻ മരിക്കുമെന്നറിയില്ല, ഇതൊരു വലിയ നസീഹത്താണ്. അള്ളാഹു നമുക്കൊക്കെ ഫലപ്രദമാക്കി തരട്ടെ.